വാർത്തകൾ വിശദമായി. സെക്രട്ടേറിയറ്റ് മാർച്ചിൽ അക്രമക്കേസിൽ അറസ്റ്റിലായ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യമില്ല. ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്ന വാദത്തിന് പിന്നാലെ വിശദമായ വൈദ്യപരിശോധനയ്ക്ക് ശേഷമാണ് രാഹുലിനെ ഈ മാസം 22 വരെ റിമാൻഡ് ചെയ്തിരിക്കുന്നത്. തിരുവനന്തപുരം ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയുടേതാണ് നടപടി.
പുലർച്ചെ പത്തനംതിട്ട അടൂരിലെ വീട്ടിൽ നിന്നും കസ്റ്റഡിയിലെടുത്ത രാഹുൽ മാങ്കൂട്ടത്തിലിനെ 11 മണിയോടെയാണ് വഞ്ചിയൂർ കോടതിയിൽ ഹാജരാക്കിയത്. ആദ്യാവസാനം അക്രമത്തിന് നേതൃത്വം നൽകിയത് രാഹുലാണെന്നും ദൃശ്യങ്ങൾ സഹിതമുള്ള തെളിവുകൾ ഉണ്ടെന്നും പ്രോസിക്യൂഷൻ കോടതിയെ അറിയിച്ചു. എന്നാൽ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്നും ജാമ്യം അനുവദിക്കണമെന്നുമായിരുന്നു രാഹുലിന്റെ അഭിഭാഷകന്റെ വാദം. ഇതിന്റെ അടിസ്ഥാനത്തിൽ വിശദമായ ആരോഗ്യ പരിശോധന നടത്താൻ കോടതി ഉത്തരവിട്ടു. പരിശോധനയിൽ ആരോഗ്യ പ്രശ്നങ്ങളിൽ നിന്ന് വ്യക്തമായതിന് പിന്നാലെയാണ് ഈ മാസം 22 വരെ രാഹുലിനെ റിമാൻഡ് ചെയ്തത്. അക്രമ സംഭവങ്ങളിലെ രാഹുലിന്റെ പങ്ക് വ്യക്തമാക്കുന്ന തെളിവുകൾ കോടതി അംഗീകരിച്ചതായി പ്രോസിക്യൂഷൻ വ്യക്തമാക്കി.
അല്ല, അതിനകത്ത് പ്രതിപക്ഷ നേതാവ് ആ സമയത്ത് അക്രമം നടക്കുന്ന സമയങ്ങളിൽ അദ്ദേഹത്തിന് സാന്നിധ്യം ഇല്ലായിരുന്നു. അതേസമയം ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ റോള് പറയുകയാണെങ്കിൽ അദ്ദേഹം ആ അക്രമം നടത്തുന്ന എല്ലാ സമയത്തും ആ സമരത്തിന്റെ മുൻനിരയിൽ ഉണ്ടായിരുന്നുവെന്നും അതിന്റെ പോലീസ് ഉദ്യോഗസ്ഥരുടെ കഴുത്തിനും അവരുടെ ഷീൽഡിലുമൊക്കെ പിടിക്കുന്നതായിട്ടുള്ള ദൃശ്യങ്ങളടങ്ങിയ ഫോട്ടോകളും വീഡിയോകളും പ്രോസിക്യൂഷൻ ഇന്ന് കോടതിയിൽ തെളിവായി ജാമ്യാപേക്ഷ എതിർക്കുന്നതിന് വേണ്ടി ഹാജരാക്കിയിരുന്നു.
അതേസമയം ഭരണകൂടത്തിന്റെ വേട്ടയാടലാണ് നടന്നതെന്ന് PC Vishnunath MLA ആരോപിച്ചു.
വെളുപ്പാങ്കാലത്ത് അറസ്റ്റ് ചെയ്തത് ക്രമസമാധാന പ്രശ്നം തടയുന്നതിന് വേണ്ടിയിട്ടാണ്. ഇവിടെ ഇതിനു മുമ്പൊരു കേസിൽ, കള്ളക്കേസിൽ സർക്കാർ പ്രതിയാക്കിയപ്പോ രാഹുൽ മാങ്കൂട്ടത്തിൽ നേരിട്ട് പോയി ഹാജരായ ആളല്ലേ? രാഹുൽ മാങ്കൂട്ടത്തിലിനെ ആ കേസിൽ അറസ്റ്റ് ചെയ്യാൻ വന്ന സമയത്ത് ആ സമയത്ത് ഏതെങ്കിലും തരത്തിലുള്ള പ്രതിഷേധം ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ടോ? ഞങ്ങൾ സമരം ചെയ്യും.
കോടതിയിൽ നിന്നും ജയിലിലേക്ക് കൊണ്ടുപോകുന്നതിനിടെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ പ്രതിഷേധം അക്രമാസക്തമായി. ഉത്തരവിന് പിന്നാലെ ജനറൽ ആശുപത്രിയിലെത്തി വീണ്ടും വൈദ്യപരിശോധന നടത്തിയതിനു ശേഷമാണ് രാഹുലിനെ പൂജപ്പുര സബ് ജയിലിലേക്ക് കൊണ്ടുപോയത്. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റിൽ പ്രതിഷേധിച്ച് വരും ദിവസങ്ങളിലും പ്രതിഷേധം കടുപ്പിക്കാനാണ് യൂത്ത് കോൺഗ്രസിന്റെ തീരുമാനം. Kerala Vision News, Thiruvananthapuram.